Hello armies, B T S Jungkook-ഉം വിയും കുറച്ച് മന്ത്സ് മുമ്പ് ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. അതിന്റെ ഡിഫൻസ് സെക്ഷൻ ഈ ആഗസ്റ്റിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജങ്കുക്കും വിയും സോജങ് എന്ന യൂട്യൂബർക്കെതിരെ കേസ് കൊടുക്കാനുള്ള മൂന്ന് കാരണങ്ങൾ. ഫസ്റ്റ് വൺ, ആക്ട്രസ് ലീ യൂബിയും ബി ടി എസ് ജങ്കുക്കുമായുള്ള ഡേറ്റിംഗ് റൂമർ കേസ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സൊജാങ് എന്ന യൂട്യൂബ് ചാനൽ ലീ യൂബിയും ബി ടി എസ് ജങ്കുക്കും ഡേറ്റിംഗിലാണെന്ന റൂമേഴ്സ് പരത്തിയിരുന്നു. ഈ അനോണിമസ് ചാനൽ ഡേറ്റിംഗ് റൂമർ പരത്താൻ എവിഡൻസ് ആയി പ്രൊവൈഡ് ചെയ്തത് പർപ്പിൾ ഹേർട്ടും ബ്രേസ്ലെറ്റുമാണ്. പർപ്പിൾ ഹേർട്ടിനെ അവരുടെ ലവിന്റെ ഐക്കണായും ഒരു ബ്രേസ്ലെറ്റിനെ കപ്പിൾ ഐറ്റമാക്കിയുമാണ് ഇവർ റൂമേഴ്സ് ഇറക്കിയത്. കൂടാതെ ജങ്കുക്കിന്റെ ബ്രദറും ലീ യൂബിയുടെ യങ്ങർ സിസ്റ്ററും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്യുന്നുണ്ടെന്നും സൊജാങ് ചാനൽ ഹൈലൈറ്റ് ചെയ്തു. എന്നിരുന്നാലും ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതൊക്കെ ഫേക്ക് ആണെന്നും ഇതൊന്നും ശരിയല്ലെന്നും നടിക്ക് ഷുഗയെ മാത്രമേ അറിയൂ എന്നും വളരെ കാലമായി പക്ഷേ കോണ്ടാക്ട് ഒന്നുമില്ലെന്നും ലീ യുബിയുടെ ഏജൻസി പറഞ്ഞു. നെക്സ്റ്റ് വൺ, ബ്ലാക്ക് പിങ്ക് ജെന്നിയുടെയും പാരഡൈസ് ഗ്രൂപ്പ് പ്രസിഡന്റിന്റെ മകളുമായുള്ള ഡേറ്റിംഗ് റൂമേഴ്സ് ആണ്. ബി ടി എസിനെ പരാമർശിക്കാൻ ഫോക്കസ് ചെയ്ത സൊജാങ് ചാനൽ ഒരിക്കൽ പാരഡൈസ് ഗ്രൂപ്പിന്റെ മകളുമായി വി ഡേറ്റിംഗ് നടത്തുന്നു എന്ന വാർത്ത സ്പ്രെഡ് ചെയ്തു. ഇതിന്റെ തലേ ദിവസം ഒരു ആർട്ട് എക്സിബിഷനിൽ വിയെയും സംഘത്തിന്റെ മകളെയും ഒരുമിച്ച് കാണിക്കുന്ന ഒരു ഫോട്ടോ പ്രചരിച്ചിരുന്നു. ബട്ട് ഈ റൂമേഴ്സ് ഒന്നും കറക്റ്റ് അല്ലെന്നും ഇവർ ഡേറ്റിംഗിലല്ലെന്നും ബിഗ് ഹിറ്റ് ഏജൻസി ക്ലെയിം ചെയ്തു. കൂടാതെ ടി എച്ച് വി എന്ന പേരിലുള്ള വിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പാരഡൈസ് ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ മകളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുവെന്നും അഭ്യൂഹങ്ങളും സോജാങ് പ്രചരിപ്പിച്ചിരുന്നു. കൂടാതെ ടീബ്രോ എന്ന പേരിൽ മറ്റൊരു അക്കൗണ്ട് വിക്കുണ്ടെന്നും ജെന്നി ബ്ലാക്ക് പിങ്കിനെ അതിൽ ഫോളോ ചെയ്യുന്നുണ്ടെന്നും സൊജാങ് വെളിപ്പെടുത്തി. ഇതുപോലുള്ള സൊജാങ് യൂട്യൂബ് ചാനലിന്റെ കള്ളക്കഥകൾ വിയുടെയും ജെന്നിയുടെയും തമ്മിലുള്ള ഡേറ്റിംഗ് റൂമേഴ്സ് ഫ്യൂവൽ ചെയ്യാൻ കാരണമായി. പക്ഷേ വിയുടെ കമ്പനിയായ ഹൈപ്പ് ലേബൽസ് ഉടൻ തന്നെ ഇതെല്ലാം നിഷേധിച്ചു. ഇതെല്ലാം ഫേക്ക് റൂമേഴ്സ് ആണെന്ന സ്റ്റേറ്റ്മെന്റും ഹൈപ്പ് ലേബൽസ് കൊടുത്തു. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് വി മദ്യലഹരിയിലിരിക്കുമ്പോൾ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി അപ്ലോഡ് ചെയ്തു എന്നുള്ളതാണ്. വി ഷേവ് ചെയ്യാതെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ സ്റ്റോറി ഇട്ടതിനാണ് സൊജാങ് ചാനൽ ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്തത്. ഫൈനലി ബി ടി എസ് വി തന്നെ ഈ യൂട്യൂബ് ചാനലിനെതിരെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു. ഓ, ഞാൻ ഉടൻ തന്നെ ഇതിനെതിരെ ഒരു ലോസ്യൂട്ട് കൊടുക്കും. ഈ ലോസ്യൂട്ടിൽ നിന്ന് നഷ്ടപരിഹാരം കിട്ടുന്ന പൈസ എനിക്ക് സ്നാക്സ് എങ്കിലും വാങ്ങാമല്ലോ. എന്റെ ഫാമിലിയെയും ഫ്രണ്ട്സിനെയും ബ്രദേഴ്സിനെയും കുറിച്ച് മിസ്ഇൻഫർമേഷൻ ഇടുന്നവർക്ക് ഞാൻ പണി കൊടുത്തോളാം എന്നാണ് വി റിപ്ലൈ ആയി വിവേഴ്സിൽ പറഞ്ഞത്. വിക്ക് സപ്പോർട്ടായി ജങ്കുക്കും വന്നിരുന്നു. ഇരുവരും കൂടി ചേർന്നാണ് കേസ് ഫയൽ ചെയ്തത്. അങ്ങനെ കേസ് ഫയൽ ചെയ്തിതാ ഫൈവ് മന്ത്സിന് ശേഷം ഓഗസ്റ്റിന് ആദ്യത്തെ ഡിഫൻസ് സെക്ഷൻ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഫേക്ക് റൂമേഴ്സ് പരത്തിയ ചാനൽക്കെതിരെ തക്കതായ ശിക്ഷ തന്നെ ലഭിക്കും. ബൈ ആർമീസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.